ഉത്സവ ദിനത്തിന്റെ അന്ന് അർദ്ധരാത്രി നടക്കുന്ന ഉദകക്രിയയും അമ്പെയ്ത്തും ഒക്കെ ഈ ഐതിഹ്യത്തിന്റെ ഭാഗങ്ങളാണ്. വിശ്വാസങ്ങളുടെയും ഐതിഹ്യങ്ങളുടെയും ഭാഗമായി മീനമാസത്തിലെ ഒന്നാമത്തെ വെള്ളിയാഴ്ച കൊടിയേറി എട്ടാം ദിവസം മലനട മലക്കുട മഹോത്സവം നടക്കുന്നു. ഉത്സവനാളിലെ കെട്ടുകാഴ്ചകളിൽ പ്രധാനം കാളയും ഇടുപ്പുകുതിരയുമാണ്. ദ്രാവിഡ കാർഷിക സംസ്കാരത്തിന്റെ എല്ലാ സവിശേഷതകളും തുടരുന്ന മലക്കുട മഹോത്സവം വിശ്വാസത്തിനൊപ്പം കാഴ്ചകളുടെയും മഹാവിരുന്ന് കൂടിയാണ്. ഉത്സവ ദിനം മലനട ക്ഷേത്രത്തിന് താഴെയുള്ള പാടത്ത് ഒത്തുചേരുന്ന കാളകളെയും ഇടുപ്പുകുതിരകളെയും ഊരാളിയുടെ രൂപത്തിലെത്തുന്ന മലനടയപ്പൂപ്പന്റെ അനുഗ്രഹത്തിനായി കാത്തുനിൽക്കും. മലക്കുടയേന്തി മലയിറങ്ങി വരുന്ന ഊരാളി വലിയ കാളകളെ അനുഗ്രഹിക്കുന്നതോടെ കെട്ടുകാഴ്ചകൾ മല കയറാൻ തുടങ്ങും. പാടത്തേക്കും തുടർന്ന് ക്ഷേത്രത്തിലേക്കും കൈക്കരുത്തും ആവേശവും വിശ്വാസവും കൊണ്ട് കരക്കാർ കൊണ്ടുവരുന്ന കെട്ടുകാഴ്ചകൾക്ക് ചരിത്രപരമായും കലാപരമായിട്ടുമുള്ള പ്രത്യേകതകളും ഭംഗിയുമുണ്ട്. മലയ്ക്ക് മുകളിലെ നട എന്നതാണ് പിന്നീട് മലനടയായത് എന്നാണ് ഐതിഹ്യം. നട എന്നതിന് ക്ഷേത്രം എന്നാണ് അർത്ഥമാക്കുന്നത്.